ഹായ്, നിങ്ങളെന്നെ മറന്നിട്ടില്ലെന്ന് കരുതുന്നു. ഞാൻ Makeup ആർട്ടിസ്റ്റ് ശ്രീജ അനിൽ. ഞാൻ മേക്കപ്പിൻ്റെ പ്രോഡക്റ്റ് എടുക്കാനായിട്ട് എറണാകുളം പോരുന്നു. എൻ്റെ മോന് വേണ്ടിയിട്ട് ഞാൻ ഒരു വിഗ് സെലക്ട് ചെയ്തിരുന്നു. ഇതുപോലത്തെ വിഗ് വേണം നിങ്ങൾ സെലക്ട് ചെയ്യാൻ. നല്ല വിഗായിരുന്നു. അപ്പോഴാണ് ഞാനത് കണ്ടത്. അതാ ഞാൻ അവതരിപ്പിക്കുന്നു പുതിയ കൊറിയൻ ഹെയർ സ്റ്റൈൽ. എങ്ങനെയുണ്ട്? എനിക്ക് ചേരുന്നുണ്ടോ? ചേരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടണേ. പിന്നെ ഞാൻ ബ്രൈഡുകൾക്കും കൂടി വേണ്ടിയിട്ട് ഹെയർ എക്സ്റ്റൻഷൻ സെലക്ട് ചെയ്യാൻ നോക്കി. കളേർഡ് ഹെയർ ഉണ്ടായിരുന്നു, കുറച്ച് കേളി ഹെയർസ് ഉണ്ടായിരുന്നു, നല്ല നല്ല കളക്ഷൻസ് അവിടെ ശരിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ മോന് വേണ്ടിയിട്ട് കുറച്ച് നെയിൽ എക്സ്റ്റൻഷൻ നോക്കാൻ പോയി. ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ അതിൽ നിന്ന് സെലക്ട് ചെയ്ത്. ആ പിന്നെ ഒരു പ്രധാന കാര്യമുണ്ട്, നമ്മുടെ അടുത്ത് ഒരുങ്ങാൻ വരുന്നവരാരും സ്ലൈഡോ യു പിന്നോ അങ്ങ പിന്നോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും വാങ്ങണ്ട, എല്ലാം ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് കുറച്ച് ഐലാഷസും ലെൻസും എടുത്തു. കുറച്ച് ഹെവി അല്ലാത്ത സിമ്പിൾ ലുക്കുള്ള ഐലാഷസാണ് എടുത്തത്. Makeup പ്രോഡക്റ്റ് അല്ല, ന്യൂ പ്രോഡക്റ്റാണ് ഞാൻ എടുത്തത്. അതിന് ഫൗണ്ടേഷൻ ചെക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ കണ്ടത്. ആദ്യം എൻ്റെ കൈ മുഴുവൻ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ എനിക്ക് പരിചയപ്പെടുത്തി തന്ന കൊച്ചിൻ്റെ കൈ മൊത്തം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ അതിലെ പോയവരുടെ കൈയും ഞാൻ പിടിച്ച് ചെക്ക് ചെയ്ത് നോക്കി. കൈ മൊത്തം കുളമായി. നോക്കിയേ, ഇനി ടെസ്റ്റ് ചെയ്ത് നോക്കാനൊരു സ്ഥലമില്ല. പിന്നെ ഞാൻ നോക്കിയത് കൺസീലറായിരുന്നു. ഞാൻ കൺസീലർ ഡർമയുടെ കൺസീലറാണ് എടുത്തത്. അത് കുറച്ച് അധികം കവറേജും ലോങ് ലാസ്റ്റും ഉള്ളതായതുകൊണ്ട് ഡർമയാണ് ഞാൻ ചൂസ് ചെയ്തത്. നല്ലൊരു ഐഷാഡോ പാലറ്റ് മേടിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അവിടെ ഐഷാഡോ പാലറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കിയപ്പോൾ എല്ലാം ഒന്നിനൊന്നും ബെറ്റർ. എൻ്റെ മോള് ചോദിക്കുക, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ ഈ മൂന്നാല് പാലറ്റ് ഒന്നിച്ചെടുത്തുകൊണ്ട് പോകുന്ന ലക്ഷണമാണല്ലോ എന്ന്. പക്ഷേ ഞാൻ നല്ല ഒരു ഐഷാഡോ പാലറ്റ് നോക്കി സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ നെയിൽ പോളിഷ് നോക്കാൻ പോയി. അവിടുന്ന് രണ്ട് മൂന്നെണ്ണം സെലക്ട് ചെയ്ത് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ട് ബില്ലടിക്കാൻ മറന്നുപോയി കേട്ടോ. എന്നെക്കൊണ്ട് ഞാൻ തോറ്റ്. ആ ഷോപ്പിൽ തന്നെ ഞാൻ പിന്നെ കുറച്ച് ഓർണമെൻറ്റ്സ് നോക്കാൻ പോയി. അവിടുന്ന് എനിക്ക് മെയിനായിട്ട് വേണ്ടത് കുറച്ച് മൂക്കുത്തിയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടത് നല്ല രണ്ട് മൂന്ന് മൂക്കുത്തി ഞാൻ സെലക്ട് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ മോന് വേണ്ടിയിട്ട് ഒരു മാല നോക്കി. ആ മാലയുടെ കൂടെയുള്ള ജിമുക്ക അവന് കാത് കുത്തിയിട്ടില്ലാത്തത് കൊണ്ട് ഇടാൻ പറ്റാത്തതുകൊണ്ട് അത് ഞാൻ എടുത്തില്ല, അത് അവിടെ വെച്ചു. പിന്നെ പിന്നെ ഞങ്ങൾ കുറച്ച് ഹെയർ സെറ്റ് ചെയ്യാനായിട്ട് കുറച്ച് ഫ്ലവർ മേടിച്ചു. പിന്നെ കുറേ പേര് നമ്മളോട് ചോദിച്ചു നമ്മുടെ സലൂൺ എവിടെയാണ്. Kottankulangara അമ്പലത്തിന് നടന്നു പോകത്തക്ക ദൂരമേ ഉള്ളൂ. ഇത് രാത്രി കാണുന്ന പിക്കും പകൽ കാണുന്ന പിക്കുമാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇട്ടതാണ്.
ഇന്ന് ഞാൻ കുറേ ഷോപ്പുകളിൽ പോയി, കുറച്ച് ടയേർഡാണ്. ഞാൻ കുറച്ച് വിഗുകൾ സെലക്ട് ചെയ്തായിരുന്നു. പിന്നെ നിങ്ങൾ അന്വേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സാധനം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഞാൻ എങ്ങും പ്രതീക്ഷിച്ചില്ല, ലക്കിന് കിട്ടിയതാട്ടോ. സാധാരണ എല്ലാരും ചോദിക്കുന്നതാ ഈ ജിമുക്ക കാത് കുത്താതെ ഇടാൻ പറ്റുമോ? ഞാൻ ഇല്ല ഇല്ല എന്നാ പറഞ്ഞിരുന്ന. ഇന്ന് അത് കിട്ടി കേട്ടോ. കാണിക്കട്ടെ നിങ്ങളെ.
ഒന്ന്, അതുപോലെ ഒന്ന്, അടുത്ത ജിമിക്ക, അടുത്ത ജിമിക്ക. കൊള്ളാവോ?
ഇത് നമ്മുടെ സലൂണിന് തൊട്ടടുത്തുള്ളൊരു ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇത് ഈ ഫംഗ്ഷന് വേണ്ടിയിട്ട് അവരായിട്ട് സെറ്റ് ചെയ്യുന്ന ജിമുക്ക ആയതുകൊണ്ടാണ് നമുക്ക് കിട്ടിയത്. അല്ലാതെ ഇത് കിട്ടാൻ വലിയ ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരണം, കമൻറ്റ് തരണം. ഒരുപാട് പേര് നമ്മുടെ Chamayavilakku വീഡിയോ കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. വളരെയധികം സന്തോഷമായി. ഇനി നമുക്ക് വിളക്ക് എടുപ്പ് ദിവസം കാണാം. Okay, thank you, bye bye, take care.